അറിയാലോ, Mammooty യാണ്. അതിൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ Mammooty യെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ചെറുതായി പോകും. അതുകൊണ്ട് അഭിനയം എല്ലാം വളരെ സൂപ്പറായിട്ടുണ്ട്.
മമ്മൂക്കയുടെ അഭിനയം നിങ്ങൾ പറയണ്ട.
അഭിനയത്തിന്റെ ഒരു കൊടുമുടിയിൽ തന്നെയാണ് മമ്മൂക്കയുടെ പെർഫോമൻസ്.
എടുത്തു പറയാനാ മമ്മൂക്ക അമ്പോ അടിപൊളി.
അദ്ദേഹത്തിന്റെ പെർഫോമൻസും അങ്ങയുടെ എന്ത് കാണിച്ചിരിക്കുന്നതെന്ന് നമുക്ക് കൊണ്ടൊരു സംഭവം എന്ന് പറഞ്ഞ് കാണിക്കാൻ പറ്റിയൊരു പടം. അവസാനം ഒരു 15 മിനിറ്റിൽ പുള്ളിക്കാരൻ്റെ ഒരു എന്ത് കാണാനാണോ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്കത് കാണാം.
മമ്മൂക്ക തന്നെയാണ്. Mammooty എടുത്തു പറയാണ്ടില്ല. കാരണം നമ്മൾ ഇതുവരെ കാണുന്നൊരു മമ്മൂക്കയാണ്. ആ ഒരു എക്സ്പ്രഷൻസും പിന്നെ ആക്ടിങ്ങും എല്ലാം കൊണ്ടും ഡയലോഗ് ഡെലിവറി എടുത്തു പറയേണ്ട സംഭവം തന്നെയാണ്. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് മമ്മൂക്ക.
അയ്യോ, ഒന്നും പറയാനില്ല ബ്രോ, അത്രയ്ക്ക് നല്ല അഭിനയം. നമ്മൾ ഓരോ മാനറിസം കണ്ടിരുന്നു പോകും, അമ്മാതിരി നല്ല പെർഫോമൻസ് ആയിരുന്നു.
ഇന്ത്യ മാപെരും നടികർ Mammooty ഒരു കൊച്ചു മലയാള സിനിമ ഇന്ത്യൻ സിനിമയിൽ തന്നെ സിനിമാ വ്യവസായത്തിൽ തന്നെ ഒരു വലിയ സിനിമാ വ്യവസായമാക്കി മാറ്റിയൊരു നടനാണ് Mammooty. Mammooty യുടെ ഇക്കാലം അത്രയുള്ള സിനിമ ഒരു ഫീൽഡ് അങ്ങനെയാണ് കാണിക്കുന്നത്.
മമ്മൂക്ക എങ്ങനെയുണ്ട്? മമ്മൂക്ക എങ്ങനെ?
മമ്മൂക്ക എൻ്റെ അമ്മ, ഞാൻ ഇടയ്ക്ക് സിനിമയിൽ ഇടയ്ക്ക് വന്നിട്ട് ഞാനിങ്ങനെ സീറ്റിൽ നിന്ന് ഇങ്ങനെ ഞെട്ടി ഇങ്ങനെ ഇരിക്കുന്നത്. കാരണം പൊതുവേ ഞാൻ കുറച്ചുകൂടി ഒരു ഇമോഷണലി പെട്ടെന്ന് കണക്ട് ആവുന്ന ഒരു വ്യക്തിയാണ്. സിനിമകൾ കാണുമ്പോൾ 2-3 മൊമെന്റ്സിലൊക്കെ വരുമ്പോഴത്തേക്ക് ഞാൻ അറിയാതെ എനിക്കിങ്ങനെ വായിൽ കൈവച്ച് ഇതെന്താ സംഭവം, എന്താ ഈ മനുഷ്യൻ കാണിക്കുന്നത്? കാരണം എനിക്ക് കണ്ണിന്നൊക്കെ വെള്ളം വന്നു. കാരണം എന്ത് വികാരമാണ് എനിക്കൂടെ കടന്നു വന്നു പോലും എനിക്ക് ഓവർ the top ഒരു മൊമെന്റ്സ് ഈ സിനിമയ്ക്കകത്തുണ്ട്. പക്ഷെ എന്തോ ഭയങ്കര മാസാണ്, അങ്ങനത്തെ രീതിയിലൊന്നുമല്ല. അത് സിമ്പിളായിട്ടുള്ള ഒരു തുടക്കത്തിലൊരു ചിരിയാവാം, മുഖത്തൂടെ മാറി വരുന്നൊരു എക്സ്പ്രഷൻ ആവാം, അങ്ങനെ ഭാവപ്പകർച്ച മാറി വരുന്നത്. നമ്മൾ ട്രാൻസ്ഫോർമേഷൻ സീൻ എന്നൊക്കെ ഒന്നും പറയില്ല. ഒരു സംഭവം ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്ക് കയറി ഇറങ്ങി ഇങ്ങനെ പോകുമ്പോഴല്ല നമ്മളിങ്ങനെ എന്താ ഒരു വല്ലാത്തൊരു ഒരു മായിക ലോകം എന്നുള്ളൊരു ഒരു കൺസെപ്റ്റിലേക്ക് നമ്മൾ അങ്ങനെ
പറയുമ്പോ തന്നെ ചേട്ടാ കണ്ണ് നിറയുന്നുണ്ടല്ലോ.
Mammooty യിലെ നടനെ പുള്ളിക്കാരൻ തന്നെ ചാലഞ്ച് ചെയ്യുന്ന കൈൻഡ് ഓഫ് ക്യാരക്ടേഴ്സാണ് ഇപ്പോൾ ചെയ്യണത്. സോ അങ്ങനെ ഒരു ക്യാരക്ടർ വാക്കുകളില്ല പറയാൻ. I think പുള്ളിക്കാരനെ അങ്ങ് ടോട്ടലി ഫ്രീ ആക്കിയിരിക്കുകയാണ് ഇപ്പോൾ. എന്നുവെച്ചാൽ ഒരു ഏജ് എത്തിയപ്പോൾ now he is ready to experiment, എന്തും എക്സ്പെരിമെൻറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് കിട്ടുന്നത് ഭയങ്കര പ്രഷ്യസ് ആയിട്ടുള്ള മൂവീസാണ്. So I think he's going through one of the best phases of his life as an actor.
കാരണം Mammooty യുടെയൊക്കെ എന്ത് പറയാൻ, എനിക്ക് സംശയമുണ്ട് ഭയങ്കര ഏലിയ പോലെ ആളാണ്. കാരണം ഈ പ്രായത്തിൽ ഇങ്ങനെ ഇത്ര ലെവലിൽ അഭിനയിക്കാൻ സാധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും പറയാൻ ഇൻസ്പിറേഷൻ ആണ് കേട്ടോ.
Mammooty ഒരു രക്ഷയില്ല, പൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഇടക്കാലത്ത് Mammooty ഈ ലെവലിൽ ഞാൻ കണ്ടിട്ടില്ല. എന്റെ ജന്മത്തിൽ കാണാൻ കിട്ടുമോ എനിക്ക് അറിഞ്ഞൂടാ. കിടിലം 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 പടം.
ഭയങ്കര വിഷയം. Mammooty ഒരു രക്ഷയില്ല, എഫേർട്ട്ലെസ് ആണ് അഭിനയിച്ചേക്കണേ. Mammooty നെയും ഈ ഒരു രീതിയിൽ നെഗറ്റീവ് ഷെയ്ഡിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. അടിപൊളി, രക്ഷയില്ല.
മമ്മൂക്കയുടെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
Mammooty ഒരു നെഗറ്റീവ് ക്യാരക്ടറാണ്, പക്ഷേ നമുക്ക് ആ നെഗറ്റീവ് ക്യാരക്ടറിനെ ഇഷ്ടപ്പെട്ടു. അത്രയ്ക്ക് ഗംഭീരമായ പ്രകടനം.
പിന്നെ മമ്മൂക്ക അറിയാലോ, പ്രായമില്ലാത്ത മനുഷ്യൻ.
മമ്മൂക്കയുടെ അടിപൊളി. ഈ മാസം മമ്മൂക്ക.
ഒരു രക്ഷയില്ല, ഭയങ്കര അടിപൊളിയാണ്.
ഒരു വെറൈറ്റി റോളല്ലേ വന്നിരിക്കുന്നത്, പുതിയ ഇതുവരെ
ഭയങ്കര വെറൈറ്റി റോളാണ്. Mammooty നമ്മൾ കണ്ട് ഇരുന്നു പോകും.
മമ്മൂക്കയെ കണ്ട് ലാലേട്ടൻ പഠിക്കണമെന്ന് വേറെ സ്ക്രിപ്റ്റ് സെലക്ഷൻ്റെ കാര്യത്തിന് അത് വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സംഭവം നല്ല രീതിക്ക് തന്നെ കാര്യം പുള്ളിക്കാരൻ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. മമ്മൂക്ക ഒരു തിരിച്ചുവരവാണ്.
Bramayugam Mammooty യുഗം എന്ന് വേണമെങ്കിൽ പറയാം.
മമ്മൂക്കയെ പോലൊരു നടൻ ഇങ്ങനെ ഒരു റോളൊക്കെ ചെയ്യുന്നത് ഞാൻ കൂടുതൽ പറയുന്നില്ല, സമ്മതിച്ചേ പറ്റുള്ളൂ. വേറൊരു നടന്മാരും ചെയ്യില്ല, ഇത്രയും സ്റ്റാർ വാല്യൂ ഉള്ളൊരു നടന്മാരും ചെയ്യില്ല.
Mammooty യുടെ ആക്ടിങ് പൊളി.
അറിയാലോ, Mammooty യാണ്, അതേ ഉള്ളൂ. കാലമേ പിറക്കുമോ ഇതുപോലെ അവതാരം.